I P O അഥവാ ഇനീഷ്യൽ പബ്ലിക് ഓഫറിംഗ്. ഷെയർ മാർക്കറ്റുമായി ബന്ധപ്പെട്ട് നാം അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു വാക്കാണ് I P O. എന്താണ് I P O? ഏറ്റവും ലളിതമായി പറയുകയാണെങ്കിൽ, ഒരു കമ്പനി അവരുടെ കമ്പനിയുടെ ഷെയറുകൾ പൊതുജനങ്ങൾക്ക് വിൽപ്പന നടത്തിക്കൊണ്ട് ഷെയർ മാർക്കറ്റിലേക്ക് കടന്നു വരുന്നതിനെയാണ് I P O എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു കമ്പനി അവരുടെ മൊത്തം മൂല്യത്തെ ഷെയറുകളാക്കി തരംതിരിച്ച് അത് പൊതുജനങ്ങൾക്കോ മറ്റു സ്ഥാപനങ്ങൾക്കോ വേണ്ടി വിൽപ്പനയ്ക്ക് വെച്ചുകൊണ്ട് ഷെയർ മാർക്കറ്റിൽ അവരുടെ ഓഹരികൾ വിപണനത്തിന് എത്തിക്കുന്നതാണ് I P O എന്ന് നമുക്ക് പറയാനായി സാധിക്കും. കുറച്ച് മുമ്പ് നമ്മളെല്ലാവരും കേട്ടിരുന്ന ഒന്നാണ് ലുലു ഗ്രൂപ്പ് അവരുടെ I P O നടത്തുന്നു എന്നത്. ലുലു ഗ്രൂപ്പ് അവരുടെ ഓഹരികൾ വിൽപ്പനയ്ക്ക് വെച്ചുകൊണ്ട് I P O നടത്തുന്നു എന്ന വാർത്ത എല്ലാവരും കേട്ട് കാണും. ലോകത്തിലെ പല രാജ്യങ്ങളിലായി വളർന്ന് വികസിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ലുലു എന്ന കമ്പനി അത് ലാഭത്തിലാണെന്ന് നമുക്കറിയാം. അതിൻ്റെ ഒരു പാർട്ട്ണറാവാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് പലപ്പോഴും നമ്മൾ ആഗ്രഹിച്ചിട്ടും ഉണ്ടാവും. ഇത്തരത്തിലുള്ള വലിയ കമ്പനികളിൽ പണം നിക്ഷേപിച്ച് ഷെയർ വാങ്ങാനുള്ള ഒരു അവസരമാണ് I P ഒയിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ലുലു ഗ്രൂപ്പ് I P O നടത്തിയപ്പോൾ അതുവരെ യൂസഫ് അലി സാറിനോ അവരുടെ അടുത്ത ബന്ധുക്കൾക്ക് മാത്രം ഷെയർ ഉണ്ടായിരുന്ന ലുലു ഗ്രൂപ്പിൻ്റെ ഓഹരി വാങ്ങാനുള്ള അവസരം പൊതുജനങ്ങൾക്കും മറ്റ് സ്ഥാപനങ്ങൾക്കൊക്കെ സാധിക്കുകയാണ് അതിലൂടെ ചെയ്യപ്പെട്ടത്. നമ്മുടെ നാട്ടിലൊക്കെ ലാഭത്തിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ടായിരിക്കും. ഈ സ്ഥാപനത്തിലൊക്കെ നമ്മൾ ഷെയർ ചേരാനായിട്ട് ആ സ്ഥാപന ഉടമയോട് നമ്മൾ അനുമതി ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ലക്ഷങ്ങളൊക്കെ കൊടുക്കാനായിരിക്കും ആവശ്യപ്പെടുക. രണ്ട് ലക്ഷം, അഞ്ച് ലക്ഷം, പത്ത് ലക്ഷം കൊടുത്തിട്ട് വേണ്ടി വരും നമ്മൾ അടുത്തുള്ള ഇത്തരം ചെറിയ സ്ഥാപനങ്ങളിലൊക്കെ നമുക്ക് ഷെയർ കൂടാനായിട്ട്. എന്നാൽ നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്ന വലിയ ഒരുപാട് കമ്പനികളുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ ടേൺ ഓവറൊക്കെ ഉള്ള ഇത്തരത്തിലുള്ള വലിയ കമ്പനികളുടെ ഷെയർ വാങ്ങാനുള്ള ഒരു സുവർണ അവസരമാണ് I P ഒയിലൂടെ നമുക്ക് ലഭിക്കുന്നത്. പ്രൈമറി മാർക്കറ്റ് എന്നറിയപ്പെടുന്ന I P O വിപണിയിൽ ഇന്ത്യയിലെ സെബി എന്ന് പറയുന്ന സ്ഥാപനം മുന്നോട്ട് വെക്കുന്ന മാനദണ്ഡങ്ങൾ പാലിക്കുന്ന കമ്പനികൾക്ക് സെബിയുടെ അനുമതിയോടുകൂടി I P O വിപണിയിലേക്ക് കടന്നു വരാനും അവരുടെ ഷെയറുകൾ മാർക്കറ്റിൽ വിൽക്കാനും സാധിക്കും. ഇന്ന് ഇന്ത്യൻ ഓഹരി വിപണിയിൽ ആയിരക്കണക്കിന് കമ്പനികളുടെ ഷെയറുകൾ വിൽപ്പന നടത്തുന്നത് കാണാനായി സാധിക്കും. ഈ കമ്പനികളെല്ലാം തന്നെ ഒരിക്കൽ ഇന്ത്യയിൽ I P O നടത്തിക്കൊണ്ടാണ് ഓഹരി വിപണിയിലേക്ക് കടന്നു വന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക പുരോഗതിയുടെ ഗുണം നമുക്ക് ലഭിക്കണമെങ്കിൽ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഇത്തരത്തിലുള്ള വലിയ കമ്പനികളുടെ ഷെയറുകളിൽ നമ്മളും നിക്ഷേപിച്ചിരിക്കണം. അതിനായി നമുക്കൊരു ഡിമാറ്റ് അക്കൗണ്ട് അത്യാവശ്യമാണ്. I P O എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. I P ഒക്ക് ഇനി എങ്ങനെയാണ് അപേക്ഷ കൊടുക്കേണ്ടത്, അതിനെന്തെല്ലാം മാർഗങ്ങളാണുള്ളത് തുടങ്ങിയ വിവരങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.